യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ നിലവിലെ ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡിനെ തകർത്ത് ആഴ്സണൽ സെമി ഫൈനൽ പ്രതീക്ഷകളെ കൂടുതൽ സജീവമാക്കി. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു ഗണ്ണേഴ്സിന്റെ ആധികാരിക ജയം. ഡെക്ലാൻ റൈസിന്റെ അതിമനോഹരമായ രണ്ട് ഫ്രീ കിക്കുകളും മിക്കേൽ മെറീനോയുടെ എഴുപത്തിയഞ്ചാം മിനിറ്റിലെ ഗോളുമാണ് റയലിന്റെ പ്രതീക്ഷകളെ വിദൂരത്താക്കി മാറ്റിയത്. ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷമായിരുന്നു ആഴ്സണലിന്റെ നിറഞ്ഞാട്ടം. അമ്പത്തിയെട്ടാമത്തെ മിനിറ്റിൽ ഡെക്ലാൻ റൈസ് ഫ്രീ കിക്കിലൂടെ ആഴ്സണലിന് ലീഡ് നേടിക്കൊടുത്തു. ഡെക്ലാന്റെ കരിയറിലെ ആദ്യത്തെ ഫ്രീ കിക്ക് ഗോൾ. പന്ത്രണ്ട് മിനിറ്റിനകം ഡെക്ലാൻ വീണ്ടും ഒരു ഫ്രീ കിക്കിലൂടെ ആഴ്സണലിന്റെ നില ഭദ്രമാക്കി. റയൽ ഗോൾ കീപ്പർ തിയബോ കോർട്ടോസിന് ഒരവസരവും നൽകാതെയുള്ള കിടിലൻ ഷോട്ടുകളായിരുന്നു രണ്ടും. ഇതോടെ ചാമ്പ്യൻസ് ലീഗ് നോക്കൌട്ട് ഘട്ടത്തിൽ ഫ്രീ കിക്കിലൂടെ നേരിട്ട് രണ്ട് തവണ ഗോൾ നേടുന്ന ആദ്യ താരമായി ഡെക്ലാൻ റൈസ് മാറി. എഴുപത്തിയഞ്ചാം മിനിറ്റിൽ മിക്കോൾ മെറീനോ ആഴ്സണലിന്റെ ആധിപത്യം സമ്പൂർണ്ണമാക്കി. ഇതിനിടെ കാമവിംഗ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തുപോയത് റയലിന്റെ നില കൂടുതൽ പരുങ്ങലിലുമാക്കി. പന്ത് തട്ടിയകറ്റിയതിന് രണ്ട് മഞ്ഞക്കാർഡ് ലഭിച്ചതിനെ തുടർന്നാണ് കാമവിംഗ പുറത്തേക്ക് പോയത്. ഏപ്രിൽ പതിനാറിന് സാന്തിയാഗോ ബെർണബുവിൽ നടക്കുന്ന രണ്ടാം പാദ ക്വാർട്ടർ മത്സരത്തിൽ അത്ഭുതങ്ങൾ നടത്തിയാലേ ഇനി റയലിന് തിരിച്ചുവരവ് സാധ്യമാവൂ. മറുവശത്ത് രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ആദ്യമായി ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിലെത്താമെന്ന കടുത്ത പ്രതീക്ഷയിലുമാണ് ആഴ്സണൽ.